അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അപ്പോൾ ഇന്ന് നമ്മളെ Ramadan ഇലെ ഡേ 2 ആണല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ നോമ്പ് നോറ്റില്ലേ? ഇന്നലൊക്കെ ഖുറാനൊക്കെ വായിച്ചില്ലേ? നല്ല കുട്ടികളും നല്ലവരും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മളെ ഇസ്ലാമിക് ഹിസ്റ്ററി എന്നൊരു സ്റ്റോറി പറഞ്ഞു തന്നാലോ? ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ലോകത്തിലെ ഫസ്റ്റത്തെ ഹ്യൂമൻ ആരാണ്, അല്ലെങ്കിൽ ഫസ്റ്റത്തെ Prophet ആരാണ്? ആരാ? കറക്റ്റ്, Adam അലൈഹിസ്സലാം. Aadam nabi അലൈഹിസ്സലാം ആണ് നമ്മളെ ഈ ലോകത്തുള്ള ആദ്യത്തെ human or prophet and prophet actually. അപ്പോൾ അള്ളാഹു Aadam nabi അലൈഹിസ്സലാമിനെ ക്ലേ കൊണ്ടാണ് ഉണ്ടാക്കിയത്, മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ Aadam nabi വഴിയാണ് നമ്മളൊക്കെ ഉണ്ടായത്. പിന്നെ Aadam nabi സ്വർഗത്തിലായിരുന്നു വസിക്കുന്നത്. പിന്നെ ഒരു കാര്യം വന്നു, ആദം നബീനെ എല്ലാവരും അള്ളാഹു പറഞ്ഞു ഏഞ്ചൽസിനോടൊക്കെ ആദം നബീനെ welcome ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇബ്ലീസ് അല്ലാത്ത എല്ലാ ഏഞ്ചൽസും ആദം നബീനെ ഇങ്ങനെ welcome ചെയ്തു. അപ്പോൾ ഇബ്ലീസ് എന്താ പറഞ്ഞതെന്നറിയോ? അറിയോ പറഞ്ഞത്? ഞാൻ തീ കൊണ്ടുണ്ടായതാണ്, അവന് ക്ലേ കൊണ്ടുണ്ടായത്, അപ്പം ഞാൻ എന്തിനാ അവനെ അങ്ങ് welcome ചെയ്യണം എന്നൊക്കെ ഓരോ പറഞ്ഞു. അപ്പോൾ അള്ളാഹു അവനെ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്ന് ഒഴിവാക്കി, പാരഡൈസിൽ നിന്ന് ഓന് ഇബ്ലീസിനെ ഒഴിവാക്കി. പിന്നെ ഇബ്ലീസ് വെറുതെ പോയില്ല. അള്ളാഹു Aadam nabi അലൈഹി സ്വലാമും നോടും Aadam nabi അലൈഹി സ്വലാമിൻ്റെ വൈഫ് ആരാന്നറിയോ? ഹവ്വ ബീബി. ഹവ്വ ബീബിനോടും പറഞ്ഞു, നിങ്ങൾ ഏത് മരത്തിന്നോ പഴങ്ങൾ തിന്നാം, പക്ഷെ ഈ ഒരു മരത്തിൽ നിങ്ങൾ പഴങ്ങൾ തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്ലീസ് എന്ത് ചെയ്തു? Aadam nabi അലൈഹി സ്വലാമിനോടും ഹവ്വ ബീബിനോടും അത് തിന്നാൻ കൽപ്പിച്ച് അവരോട് തിന്ന് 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 അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ലാസ്റ്റ് ഇത് തിന്നു. അപ്പോൾ തിന്നപ്പോൾ എന്ത് ചെയ്തു? അള്ളാഹു അവരെ പാരഡൈസിൽ നിന്ന് എർത്തിലേക്ക് കൊണ്ടുപോയി.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് Aadam nabi അലൈഹി സ്വലാം അള്ളാഹുവിനോട് പുറത്തു തരാൻ പറഞ്ഞപ്പോൾ അള്ളാഹു അത് പുറത്തു കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് Aadam nabi തൗസൻഡ്സ് ഓഫ് ഇയേഴ്സിൽ ലിവ് ചെയ്തോളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നാം അള്ളാഹുവിനെ ഒബേ ചെയ്യണം, ഇബ്ലീസിനെ ഒബേ ചെയ്യാൻ പാടില്ല. നാം അള്ളാഹുവിനെ ഒബേ ചെയ്താൽ നാം സ്വർഗത്തിലെത്തും. പക്ഷേ നാം ഇബ്ലീസിൽ ഒബേ ചെയ്താൽ നാം നരകത്തിലെത്തും. അപ്പം നിങ്ങൾക്കൊക്കെ സ്വർഗത്തിലല്ലേ പോണ്ടത്? അപ്പോൾ അള്ളാഹുവിനെ ഒബേ ചെയ്ത് നിസ്കരിക്കുക, Ramadan ഇന് നോമ്പെടുക്കുക, കഴിയുന്നവരൊക്കെ ഖുറാനൊക്കെ ഓതുക കേട്ടോ. അപ്പോൾ ഇത്രയല്ലേ ഉള്ള വീഡിയോ. അസ്സലാമലൈക്കും.